ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെക്കുംകര പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പ്രതിഷേധ ധർണയും ഉത്തരവ് കത്തിക്കലും സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ പാർലമെന്ററി പാർട്ടി നേതാവ് പി എസ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ V M Kuriakose, O Sreekrishnan, Johnny Chittilappilly, Joshi Kalliyel, P V Hasanar, Ashraf Karumathra, A R Sukumaran, Sunny Mariyil, I A Sabeela, N J Isaac, Mohanan Karumathra, Anilkumar Parakkal, Joby Joseph, Noushad Thekkumkara, Biju K A, Vasudevan Kannaki, Aloysius Thermadam, Chacko N A, Andu Punnamparambu, Unnikuttan, Thankan Punnamparambu, Krishnaprasad K B, Aniyan തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിജയൻ സർക്കാർ നടത്തിവരുന്ന ഏറ്റവും നീചമായ പ്രവൃത്തിയാണ്. ദിവസങ്ങളോളമായി നമ്മുടെ പ്രിയപ്പെട്ട ആശാവർക്കർമാർ അവർ തിരുവനന്തപുരത്ത് നടത്തിവരുന്ന ജനകീയമായിട്ടുള്ള ആ സമരം ആ സമരം അത് ദിവസങ്ങളോളം പിന്നിട്ടിട്ടും നമ്മുടെ പിണറായി വിജയന്റെ സർക്കാർ യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും നടത്താതെ അവരെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിലാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ഇത്തരത്തിൽ എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഈ ഉത്തരവ് കത്തിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.